Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബെൻറ്റോ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ടും കുറഞ്ഞ ചിലവിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ അധികം വിലയൊക്കെ കൊടുത്ത് കേക്ക് വാങ്ങിക്കാൻ പറ്റാത്തവരുമുണ്ട്. അപ്പോൾ അവർക്ക് ദാ ഇതുപോലത്തെ കേക്കാണെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടത്തിന് വാങ്ങിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് രണ്ട് കേക്കിൻ്റെ ഓർഡർ ആ ഒരു ചെറിയ കേക്കിന് കിട്ടിയതാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം എനിക്ക് ചെറിയ ടിന്നില്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടെ അര കിലോ ടിന്നിലാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം 5 ഇഞ്ചിൻ്റെ രണ്ട് കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ച ശേഷം എല്ലായിടത്തും ഒന്ന് തേച്ച് കുറച്ച് മൈദ മാവ് ഒന്ന് എല്ലായിടത്തും തട്ടിയ ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ആദ്യം നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസാണ് അരിച്ചെടുക്കുന്നത്. അതിനുവേണ്ടി അരക്കപ്പ് അളവിൽ മൈദ മാവ് എടുത്തിട്ടുണ്ട്. അരക്കപ്പ് എന്ന് പറയുമ്പോൾ 6 സ്പൂൺ അളവിലാണ്. അതിൽ നിന്ന് 1.5 ടീസ്പൂൺ അളവിൽ നമുക്ക് മാവ് ഇതുപോലെ ഒന്ന് വടിച്ചെടുക്കാം കേട്ടോ. 1.5 ടീസ്പൂൺ അളവിൽ മൈദ മാവ് മാറ്റിയ ശേഷം അതേ അളവിൽ തന്നെ നമുക്ക് കൊക്കോ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ബേക്കിംഗ് പൗഡർ അര ടീസ്പൂൺ അളവ്, നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ച ശേഷം നമുക്ക് ആ ഒരു സ്പൂൺ ഉപയോഗിച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതല്ലെങ്കിൽ നിങ്ങളൊരു 3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം അരിച്ച ശേഷം ദാ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത് നമ്മളിത് വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ എടുക്കാം. അപ്പോൾ അതുപോലെ ഒരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് അളവിൽ മൈദാ മാവും ഒരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കപ്പെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ 6 സ്പൂൺ അളവിലാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ രണ്ടിൻ്റെയും ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇത് വാനില എസൻസും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് സ്പീഡ് കുറച്ച ശേഷം പിന്നെ കുറച്ച് കുറച്ച് സ്പീഡ് കൂട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മളിതിലേക്ക് ഇനി പഞ്ചസാര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 5 സ്പൂൺ അളവിലാണ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. 6 സ്പൂൺ മൈദാമാവിന് ഞാൻ ഇവിടെ 5 സ്പൂണ് പഞ്ചസാരയാണ് എടുത്തത്. കറക്റ്റ് മധുരമാണ് കേട്ടോ. ഇനി ഈ പഞ്ചസാര കുറച്ച് കുറച്ച് വീതം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഫ്ലഫി ആവുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർ ഇതാ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ട് കേക്ക് ചെയ്തോളൂ. ഈ ക്രിസ്മസിന് എല്ലാവരും കേക്ക് ചെയ്ത് കഴിക്കണം കേട്ടോ.
അപ്പോൾ ഞാനത് ഇവിടെ പഞ്ചസാര പൊടിയെല്ലാം ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു മുട്ടയുടെ കളറൊക്കെ ഒന്ന് മാറി ഒരു വെള്ള കളർ വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് സ്പീഡ് കുറച്ച് വേണം ഇനി നമ്മളതിനെ ബീറ്റ് ചെയ്തെടുക്കാൻ. എണ്ണ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ സ്പീഡ് കൂട്ടാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ഇത് ഇട്ട് കൊടുത്ത് ഒന്ന് പതുക്കെ ഒന്ന് നമുക്കത് ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തതിന് ശേഷം നമ്മൾ സ്പീഡെ ഒന്നും അതിനെ കലക്കിയെടുക്കാൻ പാടില്ല. പതുക്കെ ആ മുട്ടയുടെ പതഞ്ഞത് ഒന്നും താന്നു പോകാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ 3 പ്രാവശ്യമായിട്ടിട്ടാണ് അതൊന്ന് മിക്സ് ചെയ്തെടുത്തത്. പിന്നെ ഇത് നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ കട്ടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സ്പൂണ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതവിടെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് തട്ടിയ ശേഷം നമ്മൾ ചൂടായി കിടക്കുന്ന അലുമിനിയം പാത്രത്തിലേക്ക് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഈ രണ്ടാമത്തെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തയ്യാറാക്കാനും അതേപോലെ 2 മുട്ട ചേർത്ത് വാനില എസൻസ് കൂടി ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ അതിന് ബീറ്റ് ചെയ്തത് അതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര ഞാൻ അതേ അളവിലാണ് എടുത്തിരിക്കുന്നത്. 5 സ്പൂൺ അളവിൽ പഞ്ചസാര എടുത്ത് ദാ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വൈറ്റ് ഫോറസ്റ്റ് കേക്ക് എങ്ങനെയാണോ തയ്യാറാക്കിയത് അതേപോലെ തന്നെയാണ് എണ്ണയെല്ലാം എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വിധ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ നല്ല കറുത്ത കളറിലായിരിക്കണം കേക്ക് കിട്ടേണ്ടത്. നമ്മൾ ഇത് ചോക്ലേറ്റ് കേക്കാണെങ്കിൽ നമുക്ക് ഇത് കളറ് നമുക്ക് ഈ ഒരു കളറിലൊക്കെ ചെയ്തെടുത്താലും മതി കേട്ടോ. പക്ഷേ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തയ്യാറാക്കുമ്പോൾ അതിലേക്ക് നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ ബ്ലാക്ക് കളറ് നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതാണ് ഞാൻ ഇവിടെ 2-3 തുള്ളിയൊന്ന് ഒഴിച്ച് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ കളറ് ചേർക്കുമ്പോൾ ഇത്തിരി കറുത്ത കളർ കിട്ടുന്നത് വരെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല എളുപ്പത്തിൽ കേക്ക് ഉണ്ടാക്കാൻ പഠിക്കുന്ന ആ രീതിയിൽ വേണം ഞാൻ ഇവിടെ രീതിയിലാണ് ഞാൻ കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ അതവിടെ കുറച്ച് കുറച്ച് ഇത് കളർ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബ്ലാക്ക് കളർ കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ തന്നെ ആ ഒരു കേക്ക് ടിന്നിൽ ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വേവിച്ചെടുക്കാൻ എടുക്കുന്ന സമയം 25 മിനിറ്റ് മാത്രം മതി കേട്ടോ. തീ കുറച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ അത് മിക്സ് ചെയ്ത് ഞാൻ അതവിടെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. തീ നല്ലതുപോലെ കുറച്ച് വെച്ച് വേണം കേക്ക് നമ്മൾ ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്ന ഫിയാനയുടെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഇതില്ലെങ്കിലാണ് ഞാൻ വേറെ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് 1 കപ്പ് അളവിലാണ് വിപ്പിംഗ് ക്രീം എടുത്തിരിക്കുന്നത്. നമ്മൾ വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ നല്ല തണുപ്പ് വേണം. പക്ഷേ കട്ടയായിട്ടിരിക്കുന്ന വിപ്പിംഗ് ക്രീം എടുത്ത് നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞ് അത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഇതുപോലെ ലൂസായിട്ടിരിക്കണം കേട്ടോ. പക്ഷേ നല്ല തണുപ്പും വേണം കേട്ടോ നമ്മൾ വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ.
ഇനി ചിലർക്ക് മധുരം വേണമുള്ളവർക്ക് നമ്മൾ ഇതിലേക്ക് മധുരവും കൂടി ചേർത്ത് കൊടുക്കും. ഞാൻ 1.5 സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പൊടിച്ച പഞ്ചസാര. ചിലർക്ക് മധുരം വേണ്ടെന്ന് പറയും, എന്നാൽ നമ്മൾ ആ വിപ്പിംഗ് ക്രീമിൻ്റെ മധുരം മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഒന്ന് സ്പീഡ് കുറച്ച് അടിച്ച ശേഷം നല്ലതുപോലെ സ്പീഡ് കൂട്ടി ഒരു 4-5 മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് നല്ലതുപോലെ ഫ്ലഫി ആയി കിട്ടും കേട്ടോ. നല്ല നമ്മൾ ഈ ഒരു ഇത് വിപ്പിംഗ് ക്രീം അടിച്ച് നമ്മൾ പാത്രം ഇങ്ങനെ കമത്തുമ്പോൾ അത് വീഴാതെ വരും കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മൾ വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കാൻ. അപ്പം ഞാൻ ഇവിടെ വിപ്പിംഗ് ക്രീം എല്ലാം അതാ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതാ ഇതിവിടെ നല്ലതുപോലെ ഒന്ന് ബീറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ പാത്രം ഇങ്ങനെ നമ്മൾ കമത്തുമ്പോൾ ആ ഒരു ക്രീം നമ്മളിങ്ങനെ ഇളകി വരാത്ത രീതിയിൽ വേണം നമ്മൾ വിപ്പ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇവിടെ ഇത് ആദ്യം വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ആയിട്ടുണ്ട്. അതിന് നമുക്ക് ആ ഒരു മോൾഡിൽ നിന്ന് ഇളക്കി ഒന്ന് വെക്കണം കേട്ടോ. നമ്മൾ നല്ല ഇത്തിരി ചൂടാറി വരുമ്പോൾ അത് ഇളക്കി മാറ്റി വെക്കണം. കാരണം കുറേ നേരം ഇരിക്കുമ്പോൾ ആ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് പോകും. നമുക്കത് നമ്മൾ ആ ഒരു കണക്കിന് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അത് ഒട്ടും തന്നെ കരിയെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഓവണോ ഒന്നും വേണ്ട കേട്ടോ, നമുക്ക് ഇതുപോലെയൊക്കെ കേക്ക് തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ അതേപോലെ തന്നെ ഇതാ ഇവിടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും ദാ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. 3 ലെയറായിട്ട് കട്ട് ചെയ്ത ശേഷം ദാ ഇതുപോലെ നമ്മൾ ആ ഒരു പാത്രത്തിൽ വയ്ക്കുമ്പോൾ അതിൻ്റെ അളവിന് കണക്കിനുള്ളത് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ചെറുതാണ്, അപ്പോൾ ഞാൻ വേറൊരു വലിയ അടപ്പ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു അടപ്പ് വയ്ക്കുമ്പോൾ നമുക്ക് കണ്ടോ, ഈ ഒരു അടപ്പാണ് കറക്റ്റ് അളവ് കേട്ടോ. നമുക്കിനി ആ ഒരു കേക്കൊന്ന് അത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ 1/2 കിലോ പോണിയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നടുക്ക് വെച്ചതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നമ്മളിങ്ങനെ 1/2 കിലോ കേക്കൊക്കെ ചെയ്തുമ്പോൾ കുറേ വേസ്റ്റ് വരും കേട്ടോ. നിങ്ങൾക്ക് 1/4 കിലോയുടെ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇനി ഷുഗർ സിറപ്പ് വെച്ചൊന്ന് നനച്ച ശേഷം അതിലേക്ക് ക്രീം തേച്ച് നമ്മളതിലേക്ക് മിൽക്ക് മേഡും അതുപോലെ തന്നെ നിറയെ ചോക്ലേറ്റൊക്കെ ഇട്ടാണ് നമ്മൾ ഓരോ ലെയർ വീതം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് തയ്യാറാക്കുമ്പോൾ അതിൽ കുറച്ച് മിൽക്ക് മേഡും കൂടി ചേർത്ത് വേണം. നമുക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമുക്ക് എങ്ങനെയൊക്കെ നമ്മൾ ടേസ്റ്റ് കൂട്ടുക അതൊക്കെ രീതിയിൽ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നിറയെ ഓർഡറുകൾ കിട്ടും കേട്ടോ. ഞാൻ ഇവിടെ ചെയ്യുന്നത് അങ്ങനെയാണ്. നല്ല രീതിയിൽ നമുക്ക് നല്ല ടേസ്റ്റോടെ കഴിക്കുമ്പോൾ നമുക്ക് നിറയെ ഓർഡർ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് നിറയെ ഇത് ക്രീമൊക്കെ തേച്ചൊന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലൊന്ന് തണുപ്പിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഒരു 20 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ തണുപ്പിച്ച ശേഷമാണ് നമ്മളിത് ബാക്കി ഇത് നമ്മൾ ഫൈനൽ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാനവിടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും ചെയ്യുന്നത് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ നമ്മൾ വില കൂടിയ പോണികളൊന്നും വാങ്ങിക്കേണ്ട. നമ്മൾ ഇതുപോലെയൊക്കെ നമ്മൾ വെള്ളം കുടിക്കാനൊക്കെ വാങ്ങിക്കുന്ന പോണിയിൽ അടപ്പിലൊക്കെ നിറയെ ഒന്ന് ഹോളിട്ട ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിലാണെങ്കിൽ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗണാഷും കൂടി ചേർത്തിട്ട് നമുക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് മിൽക്ക് മേഡും കൂടി ചേർക്കുന്നുണ്ട്. കാരണം ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിലാണെങ്കിൽ ചെറിയൊരു കടുപ്പുണ്ട്, അത് മാറാനാണ് നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ മിൽക്ക് മേഡും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചേർത്തിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റും കുറച്ച് ബ്ലാക്ക് കോമ്പൗണ്ടും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നേക്കാളും നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും, ഞാൻ ചേർക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാണ് കേട്ടോ. ഒരു കള്ളത്തരവും ഇതിൽ കാണിക്കുന്നില്ല. ഞാൻ എന്താണോ എൻ്റെ കേക്കിൽ ചേർക്കുന്നത് അതെല്ലാം ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കൊന്ന് തണുക്കുന്ന നേരം കൊണ്ട് വൈറ്റ് കേക്കൊന്ന് ക്രീം ചെയ്യാമെന്ന് വിചാരിച്ച് ക്രീമിൽ ഒരു ചെറിയ അളവിൽ ഇത് മഞ്ഞ കളറും ഓറഞ്ച് കളറും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. കൂടുതൽ കളർ വരാൻ പാടില്ല, ഒരു ലൈറ്റ് കളറിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് ആ കേക്കൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ഒരു കാർഡ് കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. നല്ല ക്ലിയറായിട്ട് നല്ല ഫിനിഷായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. തുടക്കക്കാർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയാണ്. പിന്നെ ദാ ഇതുപോലത്തെ ഒരു ഇത് വെച്ചൊന്ന് നാല് ചുറ്റും ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ഇത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ മോഡൽ. അപ്പോൾ ഞാൻ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ നല്ല രീതിയിൽ കാണിക്കാം, കാരണം നല്ല തിരക്കുമാണ്. അപ്പോൾ എന്നിട്ടും നിങ്ങൾക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മൾ ബോക്സിലാക്കണതിന് മുമ്പേ ദാ ഇതുപോലെ ബട്ടർ പേപ്പർ ഒന്ന് ഇത് സ്ക്വയറിൽ കട്ട് ചെയ്ത് അതിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ കേക്ക് ബട്ടർ പേപ്പർ കൊണ്ട് പിടിച്ചാണ് നമ്മൾ കേക്ക് വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കല്ലാതെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റില്ല. ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ വച്ചപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ആ ബട്ടർ പേപ്പർ ഒന്നിട്ട് പതുക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തോന്നും, കാരണം ഇത്തിരി ഇത് നമ്മൾ ആ ഒരു ക്രീമൊക്കെ തേച്ചെടുക്കാനുള്ള പാടേ ഉള്ളൂ. പക്ഷേ അത് നല്ല എളുപ്പമുള്ള കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഞാൻ രണ്ട് കേക്കും ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നത്. ഇനി ഞാൻ ഇവിടെ ഇത് വൈറ്റ് കളറിലാണ് എടുത്തത്. ഇനി ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൽ ഞാൻ ചെറിയ ലൈറ്റ് ബ്ലൂ കളർ കൊടുത്താണ് ചെയ്യുന്നത് കേട്ടോ ക്രീമിൽ. അതും ഞാൻ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. എനിക്ക് അധികമായിട്ട് കൂടുതൽ വീഡിയോസ് കൂടുതൽ നേരം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ലോങ് വീഡിയോ ആയിപ്പോവും, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് ആ ഒരു തീർക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും ദാ ഇതുപോലെ തന്നെയാണ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അരമണിക്കൂറൊന്ന് തണുത്തതിന് ശേഷം വേണം ഞാൻ അടുത്ത ഡെക്കറേഷൻ ചെയ്ത് പേരൊക്കെ എഴുതി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങളെല്ലാവരും കേക്ക് ഉണ്ടാക്കണത് ഇതുപോലത്തെ കുഞ്ഞ് കേക്കെങ്കിലും ഉണ്ടാക്കി നോക്കണം. പിന്നെ നിങ്ങൾ ഈ ബീറ്ററൊന്നും ഇല്ലെന്ന് പറഞ്ഞ് പേടിക്കേണ്ട, ഇതേ അളവിൽ മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ, അതേ അളവിലൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. ഞാൻ അതാ ഇവിടെ ഇതാ ഇതുപോലൊരു ഡെക്കറേഷനും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഞാൻ ഇതിൻ്റെ അകത്താക്കിയിട്ടാണ് തണുക്കാൻ വയ്ക്കുന്നത്, ബോക്സിനകത്താക്കിയിട്ട്. ഇനി നമുക്ക് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം നമുക്ക് അതിലേക്ക് ബാക്കി ഡെക്കറേഷനും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ കേക്കെല്ലാം ഒന്ന് തണുത്ത് നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ പേരെഴുതി കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. കാരണം എനിക്ക് ഈ കേക്കിൽ പേരെഴുതുമ്പോൾ നല്ലതുപോലെ കൈയൊക്കെ വിറയ്ക്കും കേട്ടോ. എങ്കിലും ഞാൻ പതുക്കെ ഒന്ന് എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറെ എന്ത് കേക്കും ചെയ്യാം, പക്ഷേ എനിക്ക് ഈ പേരെഴുതുന്നത് സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ സ്പീഡേ കാണിക്കുന്ന കേട്ടോ, ഞാൻ പതുക്കെയാണ് എഴുതുന്നത്. നിങ്ങൾ വിചാരിക്കുമ്പോൾ അയ്യോ സ്പീഡ് എഴുതണം, ഇത് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ പയ്യെയാണ് എഴുതുന്നത് കേട്ടോ. അപ്പോൾ അതാ പേരെഴുതി. പിന്നെ നമ്മൾ ആ ഒരു ക്രീമിലേക്ക് കുറച്ച് റെഡ് കളർ ചേർത്തതിന് ശേഷം ഒന്ന് ഹാർട്ട് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിറയെ ഒന്ന് ഹാർട്ട് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാനതാ ഇവിടെ കേക്കിൽ അതെല്ലാം ഒന്ന് നിറയെ ഹാർട്ടൊക്കെ ചെയ്ത് പേരൊക്കെ എഴുതി കൊടുത്തിട്ട് പിന്നെ നാല് ചുറ്റും കുറച്ച് ഇത് ഗോൾഡിന്റെ ഷുഗർ ബോൾസൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ രണ്ട് കേക്കിലും ഞാൻ അതേ ഡെക്കറേഷൻ തന്നെയാണ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ആ കേക്കൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കേക്ക് വന്ന് എടുത്തുകൊണ്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്റെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഞാൻ നല്ലൊരു സമ്മാനമൊക്കെ തരുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസം എന്റെ ഈ ഒരു തിരക്ക് കഴിഞ്ഞോട്ടെ കേട്ടോ.